ഉറക്കത്തിനിടയിലുള്ള വേദന, ഉന്മേഷക്കുറവ്, ശരീരത്തെ മൊത്തം ബാധിക്കുന്ന അന്ധത, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾക്കും ഇന്ന് പരിഹാരമായിട്ടുള്ളത് ഡയറ്റ് എന്നുള്ള ഒറ്റമൂലിയാണ്. ഡയറ്റ് എന്നാൽ ഭക്ഷണക്രമം. ഇന്ന് കാണുന്ന മിക്ക ജീവിതശൈലീ രോഗങ്ങൾക്കും ഏറ്റവും നല്ല ചികിത്സ ഒരു ഗുളിക വാങ്ങി കഴിക്കലോ ആൻറ്റിബയോട്ടിക് എടുക്കലോ അല്ല, ശരീരത്തിനാവശ്യമായ എല്ലാ പോഷകങ്ങളും നൽകിക്കൊണ്ടുള്ള ഒരു ഭക്ഷണക്രമം മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഏതു സാധാരണക്കാർക്കും എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഉപദേശിക്കുവാൻ കഴിയുന്നത്, നീയൊന്ന് ഡയറ്റ് എടുത്തു നോക്ക്, നീ ഒന്ന് വണ്ണം കുറച്ചു നോക്ക്, മുമ്പ് എന്തിനും നീ ഡോക്ടറെ കാണിക്കുക എന്ന് പറഞ്ഞതിന് പകരം ഏതു സാധാരണക്കാരും പറയുന്ന കാര്യമാണ്. കാരണം നമുക്കിന്ന് ഉള്ള പ്രശ്നങ്ങളിൽ മിക്കതും ഭക്ഷണം അധികമായതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ വായിലൂടെ നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാം വസ്തുക്കളാണ് ഒരു ദിവസം ശരീരത്തിലെത്തുന്നത്. വർഷങ്ങളായി നമ്മൾ ജീവിക്കുന്നു. ഓരോ വർഷവും എന്തെല്ലാം നമ്മുടെ ശരീരത്തിലൂടെ ഭക്ഷണമായിട്ട് കടന്നു പോകുന്നു. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഒരു പൈപ്പിലൂടെ ഒരുപാട് വസ്തുക്കൾ, വെള്ളമല്ലാതെ ഒരുപാട് വസ്തുക്കൾ വർഷവും വർഷവും കടന്നു പോകുമ്പോൾ, ദിനം പ്രതി കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പൈപ്പിന് എന്ത് സംഭവിക്കും? അതുപോലെ അനിയന്ത്രിതമായി നിയന്ത്രണമില്ലാതെ നമ്മുടെ കുടലിനുള്ളിലൂടെ സഞ്ചരിക്കുന്ന ഭക്ഷണം തീർച്ചയായിട്ടും നമുക്ക് അപകടമുണ്ടാക്കില്ലേ? അതുകൊണ്ട് എല്ലാവരോടും പറയുവാനുള്ളത്, ഭക്ഷണക്രമം എന്നുള്ളത് നിങ്ങളുടെ ശീലമാക്കുക. അതിനു ശേഷം മാത്രം നിങ്ങൾക്ക് വിട്ടുമാറാത്ത ഏതു തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളുണ്ടെങ്കിലും അതിനുള്ള ചികിത്സയിലേക്ക് കിടക്കുക. 30% ജനങ്ങൾക്കെങ്കിലും നല്ല ഭക്ഷണക്രമം കൊണ്ട് മാത്രം ഇത്തരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങൾ ഇല്ലാതാക്കുവാൻ സാധിക്കും.